بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദര സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോ 65, അൽ കഹ്ഫ് സൂറത്തിൽ നിന്നുള്ള 79, 82, 79 മുതൽ 82 വരെയുള്ള ആയത്തുകൾ എടുക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ 78-ാമത്തെ ആയത്തിൽ ഖിദർ നബി അലൈഹിസ്സലാം മൂസ നബിയോട് പറഞ്ഞു, ഖാല ഹാദാ ഫിറാഖു ബൈനി വബൈനിക സഉനബ്ബിഉക ബിതഅ്വീലി മാ ലം തസ്തതിഅ അലൈഹി സബ്റ. എന്റെയും താങ്കളുടെയും ഇടയ്ക്കുള്ള വേർപാടാണ്, വിട്ടുപിരിയലാണ്. ഇതിനെ ഞാൻ ഇതുവരെ ഞാൻ ചെയ്ത കാര്യങ്ങൾ സംബന്ധിച്ചുള്ള വിശദീകരണം നിങ്ങൾക്ക് പറഞ്ഞു തരും എന്നുള്ളത് 78-ാമത്തെ ആയത്തിൽ പറഞ്ഞു. 79-ാമത്തെ ആയത്തിൽ ആദ്യത്തെ കാര്യമായ കപ്പലിൻ്റെ കാര്യമാണ് വിശദീകരിക്കുന്നത്. അമ്മ സഫീനത്തു ഫകാനത്ത് ലിമസാകീന യഅമലൂന ഫിൽ ബഹ്രി ഫഅറദ്തു അൻ അഈബഹാ വകാന വറാഅഹും മലികുൻ യഅഖുദു കുല്ല സഫീനത്തിൻ വകാന വറാഅഹും മലികുൻ യഅഖുദു കുല്ല സഫീനത്തിൻ ഗസ്ബാ. അമ്മ സഫീനത്തു, അപ്പോൾ കപ്പൽ, ഫകാനത്ത് കപ്പലായിരുന്നു, ലി മസാക്കീന ചില പാവങ്ങൾക്കുള്ള കപ്പലായിരുന്നു. യഅമലൂന അവർ ജോലി ചെയ്യുന്നു, ഫിൽ ബഹരി സമുദ്രത്തിൽ ജോലി ചെയ്യുന്ന കുറച്ച് പാവങ്ങൾക്കുള്ള കപ്പലായിരുന്നു അത്. ഫറത്തു ഞാൻ ഉദ്ദേശിച്ചു, അൻ ഐബഹ അതിന് കേടുപാടുണ്ടാക്കുവാൻ. വകാന വറാഅഹും അവരുടെ പിന്നിൽ ഉണ്ടായിരുന്നു, മലിക്കുൻ ഒരു രാജാവ്, യഹുദു ആ രാജാവ് പിടിച്ചെടുക്കും, കുല്ല സഫീനത്തിൻ എല്ലാ കപ്പലുകളെയും, ഗസ്ബ ബലാത്കാരമായിട്ട്. അതായത് ഈ കപ്പൽ കടലിൽ ജോലി ചെയ്യുന്ന കുറച്ച് പാവങ്ങൾക്കുള്ള കപ്പലായിരുന്നു, സാധുക്കൾക്കുള്ള. ഖിദർ നബി അലൈഹിസ്സലാം ആ കപ്പലിന് കേടുപാടുകൾ വരുത്താൻ ഉദ്ദേശിച്ചു. കാരണം ഒരു കേടുമില്ലാത്ത, ഒരു കുഴപ്പവുമില്ലാത്ത കപ്പലാണെങ്കിൽ അതിനെ പിടിച്ചെടുക്കുന്ന രാജാവ് ആ നാട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ ആ രാജാവ് പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട് ഈ കപ്പൽ അല്ലെങ്കിൽ ബോട്ട്.
അതുകൊണ്ടാണ് ഞാൻ ആ കപ്പലിന് കേടുവരുത്തിയത്. കേടുപാടുകൾ ഉണ്ടാകാൻ വേണ്ടി ഞാൻ മഴ കൊടുന്ന് അതിൽ നിന്ന് പലക നീക്കി അങ്ങനെ വെള്ളം കയറിയത് അതുകൊണ്ടാണ്. ഇതിൻ്റെ രഹസ്യം മൂസ നബി അലൈഹി സ്വലാമിന് പറഞ്ഞു കൊടുത്തു. ഇനി ഇതിൻ്റെ തഫ്സീർ ഹാദാ ബയാനും വ തഫ്സീറുൽ അഹ്ദാസിൽ അജീബ, ആശ്ചര്യകരമായ കുറെ സംഭവങ്ങൾ ഇവിടെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. മൂസ നബിയുടെയും ഖിദർ നബി അലൈഹി സ്വലാം ചെയ്തു വെച്ചിട്ടുണ്ട്. അതിലൊരു ഐറ്റമാണ് കപ്പൽ. അല്ലത്തി റആഹ മൂസ അലൈഹിസ്സലാം. മൂസ അലൈഹിസ്സലാം ഖിദർ നബി അലൈഹിസ്സലാമിൻ്റെ പക്കൽ നിന്ന് കണ്ട ചില കാര്യങ്ങൾ. വലം യത്തിഖ് ലഹ, അദ്ദേഹത്തിന് കഴിഞ്ഞില്ല, സബ്ർ ക്ഷമിക്കാൻ കഴിഞ്ഞില്ല. അതങ്ങനെ വൽമാന അമ്മ സഫീന. ഇനി അപ്പ എന്നിട്ട് കപ്പലിനെ പറ്റി പറയാണ്. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ. അമ്മ സഫീന കപ്പൽ, അല്ലത്തി ഖറഖഹ, ഇങ്ങനെയുള്ള കപ്പൽ അതിനെ ഓട്ടയാക്കി ഖിദർ നബി അലൈഹിസ്സലാം. കാനത്ത് ആ കപ്പലായിരുന്നു ലിയുനാസും, കുറച്ച് ആളുകൾക്കുള്ളതായിരുന്നു. ളുഅഫ, ബലഹീനരായ കുറച്ച് ആളുകൾ, പാവങ്ങൾ. ലാ യഖ്ദിറൂന അലാ മുദാഫഅത്തിൽ ളുൽമത്തി ലലമത്തി, അക്രമത്തെ തടുക്കുവാൻ കഴിവില്ലാത്ത പാവങ്ങളായ ആളുകളായിരുന്നു. യഷ്തഗിലൂന ഫിൽ ബഹരി, അവർ സമുദ്രത്തിൽ ജോലി ചെയ്യുക. ബി ഖസ്സി തകസ്സുബി, ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി ജോലി ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന ആദായം പിന്നെ അവരുടെ ഉപജീവനത്തിന് വേണ്ടിയുള്ള ഒരു തൊഴിലായിരുന്നു അത്. ഫറത്തു ബി ഖർഖിഹ, ഞാൻ അതിനെ ഓട്ടയാക്കാൻ ഉദ്ദേശിച്ചു. അത് കാരണം ഈ ഓട്ടയാക്കുന്നത് അതിനൊരു അയ്ബുള്ളതായി തീരണം. നജാലുഹ മുഐബത്തൻ, അതിനെ ഒരു അയ്ബുള്ള, ഒരു കുറവുള്ള ഒരു കപ്പലായി രൂപാന്തരപ്പെടണം. നന്നായിട്ട് വർക്ക് ചെയ്യുന്ന പരിപൂർണമായ ഒരു കേടുപാടുമില്ലാത്ത കപ്പലായി കഴിഞ്ഞാൽ എന്തുണ്ടാവും? രാജാവ്, അക്രമിയായ രാജാവ്, ആ നാട്ടിലുള്ള രാജാവ് ഈ കപ്പലിനെ പിടിച്ചെടുക്കും. കാനാമാമവും മരിക്കും കാഫിറും ളാലിമും യഗ്തസിബു കുല്ല സഫീനത്തിൻ സാലിഹത്തിൻ ലാ ഐബ ഫീഹാ. ഒരു കേടുപാടുമില്ലാത്ത കപ്പലിനെ പിടിച്ചെടുക്കുന്ന കാഫിറായ ഒരു രാജാവ് അവരുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് ആ രാജാവ് ഈ കപ്പലിനെ കണ്ടു കഴിഞ്ഞാൽ പിടിച്ചെടുക്കും. അപ്പോൾ ഈ പാവങ്ങൾക്ക് അവരുടെ തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള മാർഗങ്ങളും അതവിടെ അടയും. അതുകൊണ്ടാണ് ഞാൻ കപ്പലിനെ ഓട്ടയാക്കിയത് എന്നുള്ള വിവരം ഖിദർ നബി അലൈഹി സ്വലാം മൂസ നബിക്ക് പറഞ്ഞു കൊടുത്തു. ഒരു കാര്യമായി. ഇനി രണ്ട് കാര്യം വേറെയുണ്ട്.
ഇത് ഇനി 79-ാമത്തെ ആയത്താണ്. 80-ാമത്തെ ആയത്തിൽ അമ്മൽ ഗുലാമു ഫകാന അബവാഹു മുഅ്മിനൈനി ഫഖശീനാ അൻ യുർഹിഖഹുമാ തുഗ്യാനൻ വകുഫ്റാ ഫഅറദ്നാ അൻ യുബ്ദിലഹുമാ റബ്ബുഹുമാ ഖൈറൻ മിൻഹു സകാത്തൻ വഅഖറബ റുഹ്മാ. അമ്മൽ ഗുലാമു, അപ്പോൾ ആൺകുട്ടി കളിക്കുന്ന കുറെ കുട്ടികളിൽ ഒരു ആൺകുട്ടിയെ പിടിച്ച് ഖിദ്ർ നബി അലൈഹിസ്സലാം കൊന്നുകളഞ്ഞു. അതിനുള്ള കാരണം അത് ഹഷീന യുർഹിഖഹുമ വകാന അബവാഹു മുഅ്മിനൈനി, ഈ ആൺകുട്ടിയുടെ പേരൻസ് ഉപ്പയും ഉമ്മയും മുഅ്മിനൈനി, രണ്ട് സത്യവിശ്വാസികൾ, മുഅ്മിനീങ്ങളായ ആളുകളായിരുന്നു ഉപ്പയും ഉമ്മയും. അപ്പൊ ഹഷീന, അപ്പോൾ നമ്മൾ ഭയപ്പെട്ടു, യുർഹിഖഹുമ, ആ കുട്ടി ഇവ രണ്ടുപേരെയും നിർബന്ധിക്കാൻ തുഗ്യാനൻ വ കുഫ്റ, അവിശ്വാസത്തിനും പരിധി ലംഘിക്കുന്ന പ്രവർത്തനങ്ങൾക്കും അതിക്രമങ്ങൾക്കും നിർബന്ധിക്കുമെന്ന് നമ്മൾ ഭയപ്പെട്ടു. അപ്പോൾ സ്നേഹത്തിൻ്റെ പേരിൽ, ഉമ്മപാപ്പമാർക്കുള്ള സ്നേഹത്തിൻ്റെ പേരിൽ ആ കുട്ടിയുടെ വാക്കുകൾ അംഗീകരിച്ചുകൊണ്ട് അവർ കാഫിറായി തീരാം. അതുപോലെ തന്നെ പിന്നെ അക്രമ പ്രവർത്തനങ്ങൾ, അതിക്രമങ്ങൾ ചെയ്യാനും ഇടയാക്കും. അതുകൊണ്ട് ഫറദ്ന, നമ്മൾ ഉദ്ദേശിച്ചു അൻ യുബ്ദിലഹുമ, അവർ രണ്ടു കൂട്ടർക്കും പകരമാക്കാൻ റബ്ബുഹുമ, അവർ രണ്ടുപേരുടെയും രക്ഷിതാവ് ഖൈറൻ മിൻഹു, ഈ കുട്ടിയേക്കാൾ ഖൈറായ ഒരു കുട്ടീനെ, ജക്കാത്തൻ പരിശുദ്ധമായ, വാഖറബ റഹ്മ, അനുഗ്രഹം ഏറ്റവും അടുത്തതായിട്ട്, അല്ലെങ്കിൽ കൃപയുള്ള, നല്ല കൃപയുള്ള ഒരു കുട്ടിയെ ഇവർക്ക് പകരമായിട്ട് കൊടുക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചു. അപ്പോൾ ഇവന് പകരമായിട്ട് ഈ ഗുണഗണങ്ങൾ, ഈ പിന്നെ പരിശുദ്ധനും ഏറ്റവും കൃപയുള്ളവനുമായ ഒരു കുട്ടിയെ അള്ളാഹു പകരമായിട്ട് കൊടുക്കാൻ ഉദ്ദേശിച്ചു. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തതാണ് എന്നാണ് ഖിദ്ർ നബി അലൈഹിസ്സലാം പറഞ്ഞത്. അതിന് തഫ്സീറാണ് 80, 81. ഫറദ്ന അൻ യുബ്ദിലഹുമാ റബ്ബുഹുമാ ഖൈറൻ മിൻഹു സകാത്തൻ വഅഖറബഹുമാ. 81-ാമത്തെ ആയത്ത്, 80ഉം 81ആണ് ഇപ്പോൾ പറഞ്ഞത്. ഇതിൻ്റെ തഫ്സീർ അമ്മൽ ഗുലാമു, ഈ കുട്ടി, അല്ലതി എങ്ങനെയുള്ള കുട്ടി, ഖത്തലഹു ഖിദ്ർ അലൈഹിസ്സലാം അതിനെ വധിച്ചു. ഫകാന, അവൻ കാഫിറായിരുന്നു, ഫാജിറുമായിരുന്നു.
പിന്നെ അവിശ്വാസിയായ കുട്ടിയായിരുന്നു. അവൻ ഫാസിഖുമായിരുന്നു, തോന്നിവാസം പ്രവർത്തിക്കുന്നവനായിരുന്നു. കാന അബവാഹു, അവൻ്റെ പേരൻസും ആയിരുന്നു മുഅ്മിനൈനി, സത്യവിശ്വാസികളായിരുന്നു. വഫിൽ ഹദീസി അന്നഹു ഇന്നൽ ഗുലാമല്ലദീ ഖതലഹുൽ ഖിദർ, ഖിദർ അലൈഹിസ്സലാം കൊന്ന ആ ആൺകുട്ടിയായിരുന്നു തുബിയാ കാഫിറൻ, കാഫിറായി ആയിരുന്നു. അവൻ്റെ തബിയത്ത് തന്നെ കാഫിറായിരുന്നു, അവിശ്വാസിയായിരുന്നു. വലൗ ആശ, അവൻ ജീവിക്കുകയാണെങ്കിൽ ലഅർഹഖ അബവൈഹി, അവൻ്റെ മാതാപിതാക്കളെ അവൻ നിർബന്ധിക്കുമായിരുന്നു തുഗ്യാനൻ, അതിക്രമത്തിനും വകുഫ്രൻ, അവിശ്വാസത്തിനും. അവർ മുഅ്മിനീങ്ങളാണ്. അപ്പോൾ പക്ഷേ അവരെ ഇവൻ നിർബന്ധിക്കും. ഇവനോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ ആ മാതാപിതാക്കൾ അവനെ അംഗീകരിച്ചുകൊണ്ട് അവരും കാഫിറാവാനും അതിക്രമങ്ങൾക്ക് ചെയ്യാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഫഖിഫ്ന, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഭയപ്പെട്ടു. ഹുബ്ബുഹു, അവൻ്റെ സ്നേഹം, അവനോടുള്ള സ്നേഹം ഇവരെ പ്രേരിപ്പിക്കും അലത്തിബായിഹി, അവനോട് പിൻപറ്റാൻ. അവൻ്റെ ആഗ്രഹം ആശയം എന്താണെങ്കിൽ അത് നടപ്പിലാക്കാൻ അവർ ശ്രമിക്കും. അത് കുഫറും ദലാലുമാണ്. അവൻ്റെ പിന്നെ അവനോടുള്ള ഇത്തിബായിൽ, അതായത് അവിശ്വാസത്തിലും വഴികേടിലുമായിട്ട് മുന്നോട്ട് പോകാൻ, ദലാലിയത്തിലുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് അവൻ ആഗ്രഹിക്കുമ്പോൾ ആ ആഗ്രഹത്തിന് അവനോടുള്ള സ്നേഹം കൊണ്ട് അവർ അതിന് വിധേയരാകും. അപ്പോൾ ആ പ്രേരണ കൊണ്ട് അങ്ങനെ അവർ അങ്ങനെ കാഫിറായി, ഇവർ മുഅ്മിനീങ്ങളായ ആളുകൾ കാഫിറാവുന്നതിൽ നമ്മൾ ഭയപ്പെട്ടു. അപ്പൊ അറദിന, അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചു ഖത്ലിഹി, അവനെ കൊല്ലാനും അയ്യർസുഖഹും അല്ലാഹു വലദൻ സാലിഹൻ, പകരമായിട്ട് അള്ളാഹു ഒരു സാലിഹായ ഒരു വലദിനെ, ഒരു കുട്ടിയെ അവർക്ക് നൽകാനും. ഖൈറൻ മിൻ ദാലിക്കൽ കാഫിർ, ഈ കാഫിറായ കുട്ടിയേക്കാൾ ഏറ്റവും ഖൈറായ ഒരു കുട്ടിയെ നൽകുവാനും അള്ളാഹു ഉദ്ദേശിച്ചു. അഖറബ് ബർറൻ വറഹ്മത്തൻ ബിവാലിദൈഹിമ, മാതാപിതാക്കൾക്ക് കൂടുതൽ നന്മ ചെയ്യുന്ന ഒരു കുട്ടിയായിട്ട് അങ്ങനെയുള്ള ഒരു കുട്ടിയെ അള്ളാഹു കൊടുക്കാൻ ഉദ്ദേശിച്ചു. അതിൻ്റെ പേരിലാണ് ഞാൻ കൊന്നത് എന്ന് പറഞ്ഞു. 82-ാമത്തെ ആയത്തിൽ ഇനി പറയാനുള്ളത് മതിലിനെ സംബന്ധിച്ചാണ്. വമ്മൽ ജിദാറു ഫകാന ലിഗുലാമൈനി യതീമൈനി ഫിൽ മദീന വകാന തഹ്തഹു കൻസുൽ ലഹുമാ വകാന അബൂഹുമാ സാലിഹൻ ഫഅറാദ റബ്ബുക അൻ യബ്ലുഗാ അശുദ്ദഹുമാ വയസ്തഖ്രിജാ കൻസഹുമാ റഹ്മതൻ മിൻ റബ്ബിക വമാ ഫഅൽതുഹു അൻ അംരി ذلك تأويل ما لم تستطع عليه صبرا. വമ്മൽ ജിദാറു, അപ്പോൾ മതിലെന്ന് പറഞ്ഞത് ഒരു നാട്ടിലൂടെ ഇവരിങ്ങനെ സഞ്ചരിക്കുന്നവരിൽ ഒരു നാട്ടിലൂടെ നടന്നുപോയി. ആ നാട്ടിൽ ചെന്നപ്പോൾ അവർ ഭക്ഷണം ആവശ്യപ്പെട്ടു. വിശക്കുന്നതിന് വിശപ്പ് മാറ്റാൻ അതിന് അവർ ഭക്ഷണം കൊടുത്തില്ല. അപ്പോൾ ആ മതിൽ ഖിദർ നബി വീഴാൻ പോകുന്ന മതിലായിരുന്നു. ആ മതിലിനെ നേരെ ചൊവ്വെ പണിതു കൊടുത്തു, അതല്ലെങ്കിൽ ശരിയാക്കി. അതിനെ സംബന്ധിച്ചാണ് പറയുന്നത്. അമ്മൽ ജിദാർ, അപ്പോൾ മതില് കാനലി ഗുലാമേനി, രണ്ട് കുട്ടികൾക്കുള്ള മതിലായിരുന്നു. യത്തീമേനി, രണ്ട് അനാഥ കുട്ടികൾക്ക്, അനാഥരായ രണ്ട് ആൺകുട്ടികൾക്കുള്ള ഒരു മതിലായിരുന്നു. ഫിൽ മദീനത്തി, പട്ടണത്തിൽ ജീവിക്കുന്ന രണ്ട് അനാഥ കുട്ടികൾക്കുള്ള മതിലായിരുന്നു അത്. വകാന തഹത്തഹു, അതിൻ്റെ താഴ്ഭാഗത്തുണ്ട്, അതിൻ്റെ മതിലിൻ്റെ അടിയിലായിട്ട് കൻസുൽ ലഹുമ, അവർക്ക് രണ്ടുപേർക്കുള്ളൊരു നിധി ഉണ്ടായിരുന്നു. വകാന അബൂഹുമ, അവർ രണ്ടുപേരുടെയും പിതാവ് സാലിഹൻ, ഒരു നല്ല മനുഷ്യനായിരുന്നു. ഫറാദ റബ്ബുക, അപ്പോൾ നിന്റെ രക്ഷിതാവ് ഉദ്ദേശിച്ചു, ഐ യുബ്ദിലഹുമാ ഐ യബ്ലുവാ, അവർ രണ്ടുപേരും പ്രായപൂർത്തിയാവാനും, അശുദ്ധഹുമാ, അവർ രണ്ടുപേരും പ്രായപൂർത്തിയാവാനും, യസ്തഖ്രിജ കൻസഹുമാ, പ്രായപൂർത്തിയായതിനു ശേഷം അവരുടെ ആ നിധി പുറത്തെടുക്കുവാനും അള്ളാഹു ഉദ്ദേശിച്ചു. അതായത് പ്രായപൂർത്തിയായതിനു ശേഷം അവരാ നിധി എടുത്ത് കൈകാര്യം ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇത്. റഹ്മത്തൻ മിർ റബ്ബിക, നിന്റെ രക്ഷിതാവിൽ നിന്നുള്ള ഒരു അനുഗ്രഹമാണ്. വമാ ഫഅൽതുഹു, ഞാൻ ചെയ്തിട്ടില്ല, അൻ അംരി, ഈ കാര്യങ്ങളൊന്നും ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്തതല്ല. അൻ അംരി വമാ ഫഅൽതുഹു വമാ ഫഅൽതുഹു അൻ അംരി ദാലിക തഅ്വീലു മാ ലം തസ്തതി അലൈഹി സബ്റാ. ഇതാണ് എന്നെ നിനക്ക് ക്ഷമിക്കാൻ കഴിയാതിരുന്നതിൻ്റെ വിശദീകരണം ഈ പറഞ്ഞതൊക്കെയാണ്.
അമ്മൽ ജിദാറു ഫകാന ലിഗുലാമൈനി യതീമൈനി ഫിൽ മദീനത്തി ഫകാന തഹ്തഹു കൻസുൻ ലഹുമാ വകാന അബൂഹുമാ സാലിഹൻ ഫഅറാദ റബ്ബുക അൻ യബ്ലുഗാ അശുദ്ദഹുമാ വയസ്തഖ്രിജാ കൻസഹുമാ റഹ്മത്തൻ മിൻ റബ്ബിക വമാ ഫഅൽതുഹു അൻ അംരി ദാലിക തഅ്വീലു മാ ലം തസ്തതിഅ അലൈഹി സബ്റാ. അപ്പോൾ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്തതല്ല ഞാൻ ചെയ്ത ഒന്ന് ഈ കാര്യങ്ങളൊന്നും. ഈ മതിലാണെങ്കിൽ രണ്ട് ഗുലാമ്, രണ്ട് അനാഥ ബാലന്മാർക്കുള്ള മതിലായിരുന്നു. അതിൻ്റെ പട്ടണത്തിലുള്ള രണ്ട് അനാഥ ബാലന്മാർ, അതിൻ്റെ താഴെ അവർക്ക് ഒരു നിധി ഇരിപ്പുണ്ടായിരുന്നു. ഇവരുടെ പിതാവ് ഒരു സാലിഹായ മനുഷ്യനുമായിരുന്നു. അപ്പോൾ നിന്റെ രക്ഷിതാവ് ഉദ്ദേശിച്ചു അൻ യബ്ലുഗാ അശുദ്ധഹുമ, ഇവർ രണ്ടാളും പ്രായപൂർത്തിയാവാനും വയസ്തഖരിജാ കൻസഹുമ, അവർ രണ്ടുപേരുടെയും നിധി പുറത്തെടുക്കുവാനും അള്ളാഹു തീരുമാനിച്ചതാണ്. അള്ളാഹുവിൻ്റെ തീരുമാനം അത്. ഒരു പ്രായപൂർത്തിയാവുന്നവരെ ആ നിധി പുറത്ത് വരാതിരിക്കണം. ഈ മതിൽ പൊളിഞ്ഞു പോയാൽ അപ്പോൾ ഇതിൽ നിന്നുള്ള നിധി കിട്ടും, അത് മറ്റുള്ളവർ കൈകാര്യം ചെയ്യും, അപ്പോൾ ഇവർക്ക് നഷ്ടപ്പെടും. അതില്ലാതെ കണ്ട് പ്രായപൂർത്തിയാവുന്നത് വരെ അവിടെ ആ നിധി അവിടെ തന്നെ ഇരിക്കണം. പ്രായപൂർത്തിയായതിനു ശേഷം ഇവർക്കത് കിട്ടണം. അതിപ്പോൾ മതിൽ പൊളിഞ്ഞു പോയാൽ ഇപ്പോൾ അത് അങ്ങനെയല്ല വരിക. അതിൻ്റെ പേരിലാണ് നിനക്ക് ചെയ്യാൻ കാരണം. ഇത് അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹമാണ്. ഇത് ഞാൻ ചെയ്തത് എൻ്റെ സ്വയഷ്ടത്തിന് ചെയ്തതല്ല. ദാലിക തഅ്വീലു മാ ലം തസ്തതി അലൈഹി സബ്റാ. നിനക്ക് ക്ഷമിക്കാൻ കഴിയാത്ത കാര്യങ്ങളുടെ തഅ്വീല് വിശദീകരണമാണ് ഇപ്പം ഞാൻ പറഞ്ഞത് എന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ തഫ്സീർ അമ്മൽ ജിദാറുല്ലദീ ബനൈതുഹു, ഞാൻ ഉണ്ടാക്കി എടുത്ത മതിൽ, ഞാൻ മതിൽ നിർമ്മിച്ചല്ലോ, ദൂനാചര്യൻ ഒരു പ്രതിഫലം വാങ്ങാതെ നിർമ്മിച്ചു കൊടുത്തു. വല്ലതേക്കാണ് യോശിക്കുവാൻ യസ്കുത്ത, ആ മതിൽ വീഴാൻ പോകുന്ന മതിലായിരുന്നു. ഫഖദ് ഖബിയ തഹ്തഹു, അതിൻ്റെ താഴ്ഭാഗത്ത് ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു കൻസുൻ നിധി, മിൻ വെള്ളി സ്വർണവും ഫില്ലത്തിൻ വെള്ളിയുടെയും നിധി അവിടെ ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ നിധി കുഴിച്ചിട്ടിട്ട് ഉണ്ടായിരുന്നു ആ മതിലിൻ്റെ ചുവട്ടിൽ. വകാന ഫില്ലത്തിൻ, കൻസും മിൻ ദഹബിൻ വഫില്ലത്തിൻ, സ്വർണം വെള്ളി, ഇത് സ്വർണത്തിന്റെയും വെള്ളിയുടെയും നിധി. ഇത് ഗുലാമൈനി യത്തീമൈനി, രണ്ട് അനാഥ ബാലന്മാർക്കുള്ള നിധിയായിരുന്നു അത്. വകാന വാലിദുഹുമാ, അവരുടെ പിതാവ് സാലിഹൻ തഖിയൻ, നല്ലൊരു മുത്തഖിയായ സാലിഹായ ഒരു മനുഷ്യനായിരുന്നു. അല്ലാഹു ലഹുമാൽ കൻസ, അള്ളാഹു അവരുടെ നിധിയെ സൂക്ഷിച്ചു. ലി സലാഹിൽ വാലിദ്. ഖാലൽ മുഫസ്സിറൂന അന്ന സലാഹൽ ആബായി യൻഫഉൽ അബ്നാ. വ്യാഖ്യാതാക്കൾ പറയുന്നത് പിതാവിന്റെ സലാഹിയത്ത്, ഉപ്പ മാതാപിതാക്കൾ നല്ല നിലക്കിൽ ജീവിച്ചാൽ അതുകൊണ്ട് സന്താനങ്ങൾക്ക് ഫലമുണ്ടാകും എന്നാ പറയുന്നത്. മാതാപിതാക്കളുടെ സലാഹിയത്ത് മക്കൾക്ക് ഫലം ചെയ്യും എന്നാ പറയുന്നത്. തഖ്വൽ ഉസൂലി തൻഫഉൽ ഫുറൂഅ. ഉസൂലിന്റെ തഖ്വ എന്ന് പറഞ്ഞാൽ ഉസൂല് അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ആളുകളാണെങ്കിൽ, ഉസൂൽ എന്ന് പറഞ്ഞാൽ മാതാപിതാക്കൾ, വല്യപ്പമാര്, ഇങ്ങനെയുള്ള ആളുകളൊക്കെ അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ സൂക്ഷിച്ച് ജീവിക്കുകയും അള്ളാഹു പറഞ്ഞ വിരോധിച്ച കാര്യങ്ങളെ തൊട്ട് ഒഴിവാകുകയും ചെയ്യലാണ് തഖ്വ എന്ന് പറഞ്ഞാൽ. അങ്ങനെ തഖ്വയുള്ള മനുഷ്യരായിട്ട് ജീവിക്കുകയാണെങ്കിൽ അത് അവരുടെ സന്താന പരമ്പരകൾക്ക് ഫലം ചെയ്യും. തൻഫഉൽ ഫുറൂഅ, സന്താന പരമ്പരകൾക്ക് ഫലം ചെയ്യും എന്നുള്ളതാണ് മുഫസ്സിറുകൾ പറഞ്ഞ അഭിപ്രായം. ഫറാദല്ലാഹു ബി ഹാദ, ഇവിടെ പിതാവ് ചെയ്ത ഗുണം കൊണ്ട് അത് മക്കൾക്ക് ഫലപ്പെട്ടു എന്നാ പറയുന്നത്. അപ്പോ അറാദല്ലാഹു ബി ആദസിനെ അയ്യക്പുറ, അവർ പ്രായപൂർത്തിയാവാം, വയസ്തഹുമ വയസ്തഹരിജ കൻസഹുമ, അവർ രണ്ടുപേരുടെയും ഈ നിധി അള്ളാഹു പുറത്തു കൊണ്ടുവരാനും തീരുമാനിച്ചു. മിന്താത്തിൽ ജിദാരി, മതിലിന്റെ താഴ്ഭാഗത്ത് നിന്ന്. റഹ്മത്തൻ മിനല്ലാഹി ബിഹിമ, അള്ളാഹു അവർക്ക് രണ്ടുപേർക്കും ചെയ്ത അനുഗ്രഹമാണത്. ലി സലാഹി അബീഹിമ, അവരുടെ പിതാവ് സലാഹിയത്തിന്റെ അഹലുകാരനായിരുന്നു. നല്ല കാര്യങ്ങൾ ചെയ്ത് ജീവിച്ച് പോന്നത് കൊണ്ട് അള്ളാഹു അത് മക്കൾക്ക് ഉപകാരപ്രദമാക്കി. മാ ഫഅൽതു, ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ല. മാ ഫഅൽതു മാ റഅയ്ത മിൻ ഖർഖി സഫീനത്തി, ഞാൻ നീ കണ്ട കാര്യങ്ങളുണ്ടല്ലോ, കപ്പലിനോട്ടയാക്കിയത്, മിൻ ഖർഖി സഫീന വഖത്ലിൽ ഗുലാമി, ആ കുട്ടിയെ കൊന്നത്, ഇഖാമത്തിൽ ജിദാരി, മതിലിനെ നേരെ ചൊവ്വേ നിർത്തിയത്, ഇതൊക്കെയാണ് നീ കണ്ടത്. ഈ നീ കണ്ട കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്റെ സ്വന്തം ഇഷ്ടത്തിനും ഇജ്തിഹാദി. ബൽ ഫഅൽതുഹു, ഞാൻ ചെയ്തു.
ബി അംദില്ലാഹി വ ഇൽഹാമി, അള്ളാഹു എന്നോട് കൽപ്പിച്ചതും അള്ളാഹു തോന്നിപ്പിച്ചതും അനുസരിച്ചാണ് ഞാൻ ഇതെല്ലാം ചെയ്തത് എന്നാര് പറഞ്ഞു? ഖിദർ നബി അലൈഹി സ്വലാം പറയാം. ദാലിക തഫ്സീറുൽ ഉമൂരില്ലത്തി ലം തസ്തതി അലൈഹി സബ്റ, നിനക്ക് ക്ഷമിക്കാൻ കഴിയാത്ത ഈ കാര്യങ്ങളുടെ വിശദീകരണമാണ് ഞാനീ പറഞ്ഞത്. നിനക്ക് ക്ഷമിക്കാനും കഴിഞ്ഞില്ല. വഅറൽത ഫീഹാ ഖബ്ല അൻ ഉഖ്ബിറുക അൻഹാ, നിന്നോട് ഞാനത് സംബന്ധിച്ച് പറയുന്നതിന് മുമ്പായിട്ട് നീ അതിനെ എതിർത്ത് സംസാരിക്കുകയും ചെയ്തു. അങ്ങനത്തെ കാര്യങ്ങളുടെ വിശദീകരണമാണ് ഇപ്പോൾ ഞാൻ നിനക്ക് പറഞ്ഞു തന്നത് എന്നാണ് ഖിദർ നബി അലൈഹി സ്വലാം മൂസ നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞത്. ഇത് ഇപ്പോൾ 82-ാമത്തെ ആയത്തോടുകൂടി ഈ മൂസ നബിയുടെയും ഖിദർ നബിയുടെയും ചരിത്രം ഇവിടെ അവസാനിച്ചു. ഇനി ദുൽഖർനൈനിയുടെ ചരിത്രമാണ് 83-ാമത്തെ ആയത്ത് മുതൽക്ക്. ഇൻഷാ അല്ലാഹ് അത് അടുത്ത വീഡിയോയിൽ നമ്മൾക്കെടുക്കാം. ഈ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്താൽ എല്ലാ വീഡിയോകളും ഇതുവരെ 65 വീഡിയോ ആണ് ആയിട്ടുള്ളത്. എല്ലാ വീഡിയോയും വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.